അന്തരിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവ് സീതാറാം യെച്ചൂരിക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള ദില്ലി ദാലിയുടെ പോഡ്കാസ്റ്റാണ് ഇത്. സീതാറാം യെച്ചൂരിയെക്കുറിച്ചും അദ്ദേഹത്തോടുള്ള പരിചയത്തെക്കുറിച്ചും ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചും ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ വിയോഗം ഉണ്ടാക്കുന്ന വിടവിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുവാൻ നമ്മുടെ കൂടെയുള്ളത് കേരളത്തിലെ പ്രമുഖ ഇടതുപക്ഷ നേതാവായ സുരേഷ് കുറുപ്പാണ്. വളരെ വേദനയുള്ള ഒരു സമയത്താണ് ഒരു Suresh Kurup ദില്ലി ദാലിയിലേക്ക് വന്നിരിക്കുന്നത്. ഞാൻ ഈ പോഡ്കാസ്റ്റിലേക്ക് താങ്കളെ ഔപചാരികമായി സ്വാഗതം ചെയ്യുന്നില്ല, കാരണം ഇത് ഒരു വേദനയുടെ, ഒരു വേർപാടിൻ്റെ മുഹൂർത്തമായതുകൊണ്ടാണ്. സീതാറാം യെച്ചൂരി അന്തരിച്ചു എന്ന് കേൾക്കുമ്പോൾ ആദ്യ പ്രതികരണം എന്താണ് സുരേഷ് കുറുപ്പിൻ്റെ?
സീതാറാം യെച്ചൂരിയുടെ വേർപാട് ഇന്ത്യയിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ CPM-നും ഇടതുപക്ഷത്തിനും വലിയ നഷ്ടമാണ്. കാരണം ഗോപാലകൃഷ്ണൻ അറിയാവുന്നതുപോലെ ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിലും ഇന്ത്യ മുന്നണിയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ ചേർത്ത് നിർത്തുന്നതിലും നിർണായകമായ പങ്ക് സീതാറാം യെച്ചൂരിക്കുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ BJPക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള സീതാറാമിൻ്റെ വിയോഗം CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്.
CPM-നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യയിലെ മുഖ്യധാര ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം, പാർലമെന്ററി രാഷ്ട്രീയത്തിൽ ഇടപെട്ട് നിൽക്കുന്ന ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതിസന്ധി നിറഞ്ഞ ഒരു ദേശീയ സാഹചര്യത്തിലാണ് തികഞ്ഞ പരിചയവും ഇന്ത്യയിലെ ഈ ഭാരതീയ ജനതാ പാർട്ടി പോലെയുള്ള ഹിന്ദു ദേശീയവാദ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ എതിർക്കുന്നതിലുള്ള ജനാധിപത്യ മുന്നണി ഉണ്ടാക്കുന്നതിൽ പരിചയസമ്പന്നനും കൂടെയായിട്ടുള്ള ഒരു വലിയ നേതാവ് വിട പറയുന്നത്. ഇന്ത്യൻ സാഹചര്യത്തിൽ വെച്ച് നോക്കുമ്പോൾ സീതാറാം യെച്ചൂരിയുടെ കോൺട്രിബ്യൂഷൻസിനെ കുറിച്ച് എന്താണ് സുരേഷ് കുറുപ്പിന് പറയാനുള്ളത്?
ഒന്ന്, ഗോപാലകൃഷ്ണൻ SFIയുടെ അഖിലേന്ത്യാ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന കാലം മുതൽ എനിക്ക് സീതാറാമിനെ അറിയാം. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ SFI കെട്ടിപ്പടുക്കുന്നതിൽ സീതാറാമിന് വലിയ പങ്കുണ്ട്. അനായാസമായി ഹിന്ദിയും ഇംഗ്ലീഷും സംസാരിക്കുന്ന ഒരാളായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം വ്യാപകമായി സഞ്ചരിക്കുകയും വിവിധ സർവകലാശാലകളിൽ വിദ്യാർത്ഥികളുമായി ആശയവിനിമയം നടത്താനുമൊക്കെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഗോപാലകൃഷ്ണൻ അറിയാവുന്നതുപോലെ അടിയന്തരാവസ്ഥ കാലത്ത് JNUവിലെ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പിന് നേതൃത്വം കൊടുത്ത ആളാണ് സീതാറാം. 977 മുതൽ എനിക്ക് സീതാറാമിനെ അറിയാം. ഞാനന്ന് JNUവിൽ പ്രവേശനത്തിന് വേണ്ടി ശ്രമിക്കാൻ JNU ചെന്ന കാലം മുതൽ സീതാറാമിനെ അറിയാം. അന്ന് സീതാറാം JNU university യൂണിയന്റെ ചെയർമാനായിരുന്നു. അന്ന് അവിടെ വരുന്ന വിവിധ സംസ്ഥാനങ്ങളിലെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിരുന്നത് സീതാറാമിന്റെ നേതൃത്വത്തിലുള്ള യൂണിയനായിരുന്നു, വിദ്യാർത്ഥി യൂണിയനായിരുന്നു. അന്ന് JNU campus അടിയന്തരാവസ്ഥ കാലത്തെ ചെറുത്തുനിൽപ്പിനെ പറ്റിയുള്ള കഥകൾ കൊണ്ട് നിറഞ്ഞിരുന്ന ഒരു കാലമാണ്. പ്രബീർ പുരകായസ്ഥ ഇപ്പോൾ BJP government Chinese ബന്ധം ആരോപിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയ പ്രബീറിനെ അന്ന് JNUവിൽ നിന്ന് പോലീസ് പിടിച്ചുകൊണ്ടുപോയതും മർദ്ദിച്ചതും ജയിലിലടച്ചതുമെല്ലാം വലിയ ഇതിഹാസ സമാനമായ കഥകളായി JNU ക്യാമ്പസിൽ പ്രചരിച്ചിരുന്ന കാര്യമാണ്. ആ ചെറുത്തുനിൽപ്പിനെല്ലാം രാഷ്ട്രീയമായും സംഘടനാപരമായും നേതൃത്വം കൊടുത്തത് സീതാറാമായിരുന്നു. അന്ന് തൊട്ട് തുടങ്ങിയ, പിന്നീട് ഞാൻ കേരളത്തിൽ വന്ന് കേരള സർവകലാശാല യൂണിയന്റെ ചെയർമാനായി. ആ സമയത്ത് സീതാറാം JNUവിന്റെ ചെയർമാനായിരുന്നു. അപ്പോൾ നമ്മുടെ യൂണിയനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ സീതാറാമിൻ്റെ വലിയ നിർദ്ദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ ഒന്നിച്ച് SFI കേന്ദ്ര കമ്മിറ്റിയിൽ പ്രവർത്തിച്ചിരുന്നു. MA baby പ്രസിഡന്റായിരുന്ന സമയത്ത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സീതാറാം വൈസ് പ്രസിഡന്റും ഞാൻ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. CP ജോണും വൈസ് പ്രസിഡന്റായിരുന്നു. പിന്നെ സീതാറാം പ്രസിഡന്റായിരുന്ന സമയത്തും ഞാനും ജോണും കേന്ദ്ര കമ്മിറ്റിയിലുണ്ടായിരുന്നു. അങ്ങനെ വലിയ സൗഹൃദം ആ കാലം തൊട്ട് സീതാറാമിനുണ്ടായിരുന്നു, സീതാറാമുമായിട്ടുണ്ടായിരുന്നു. സീതാറാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹത്തിൻ്റെ അസാധാരണമായ ബുദ്ധിശക്തിയാണ്. ഒന്ന്. രണ്ട്, ഏത് സങ്കീർണമായ കാര്യങ്ങളും വളരെ ലളിതമായി ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള വലിയ കഴിവ് സീതാറാമിനുണ്ടായിരുന്നു. മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ വലിയ അടിത്തറയുണ്ടായിരുന്നു. അതിലെ ഏത് സങ്കീർണ പ്രശ്നങ്ങൾക്കും മറുപടി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് മാർക്സിസത്തിൻ്റെ തന്നെ പ്രസക്തി ചോദ്യം ചെയ്യപ്പെട്ട ഒരു കാലഘട്ടത്തിൽ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലിരുന്നും അതിനുശേഷം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയുമായി ഈ പാർട്ടിയെ പ്രതിസന്ധികളിലൂടെ നയിക്കാൻ സീതാറാമിന് കഴിഞ്ഞത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ പ്രതിസന്ധികളിൽ നയിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോഴും സീതാറാമിൻ്റെ പ്രത്യേകിച്ച് പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും CPM ഏതാണ്ട് വളരെ വളരെ പ്രക്ഷീണം ആയ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിലെ മറ്റ് ഭാഗങ്ങളിലുണ്ടായ വലിയ കർഷക സമരങ്ങളും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന വലിയ ബഹുജന മുന്നേറ്റങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ഈ മുന്നേറ്റങ്ങളിലൊക്കെ സീതാറാമിൻ്റെ പങ്കെന്തായിരുന്നു? ഉദാഹരണത്തിന് വലിയ കർഷക പ്രക്ഷോഭം വന്നപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, സുരേഷ് അന്ന് ഡൽഹിയിൽ വന്നതും അവിടെ ആ പ്രക്ഷോഭ സ്ഥലങ്ങളിൽ പോയതുമൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ കാലങ്ങളിലൊക്കെ ഈ കർഷക സമരത്തിന്റെ സമയത്തും ആ കർഷക സമരത്തിന് നേതൃത്വം കൊടുത്ത ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ സീതാറാമിന്റെ പങ്ക് എന്തായിരുന്നു?
ഗോപാലകൃഷ്ണൻ ഓർക്കുന്നുണ്ടാവും, രാഷ്ട്രീയ പാർട്ടികൾ ആ സച്ച് ആ കർഷക പ്രക്ഷോഭണത്തിന് മുമ്പിൽ വന്നിരുന്നില്ല.
അതെ,
CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ കർഷക മുന്നണിയായിരുന്നു. അതായത് കൃഷ്ണപ്രസാദിനെ പോലെയുള്ളവര്, അല്ലെങ്കിൽ മറ്റേ ബിജു കൃഷ്ണനെ പോലെയുള്ളവർ, അവരായിരുന്നു ആ പ്രക്ഷോഭണത്തിന് പങ്കെടുത്തിരുന്ന ആളുകൾ. പക്ഷെ അതിനെല്ലാം താത്വികമായ അടിത്തറയും രാഷ്ട്രീയമായ നേതൃത്വവും കൊടുക്കുന്നതിൽ സീതാറാമിന് വലിയ പങ്കുണ്ട്. അവരെ അതിനകത്ത് ദിശാബോധം നൽകുന്നതിൽ സീതാറാമിന് വലിയ പങ്കുണ്ടായി.
ഇനി ഈ പ്രത്യയശാസ്ത്രപരമായ വ്യക്തതയെക്കുറിച്ച് പറഞ്ഞു. അത് പ്രത്യേകിച്ച് മാർക്സിസം ലെനിനിസത്തിന്റെ കാര്യത്തിലും ഒക്കെയുള്ള പ്രത്യയശാസ്ത്രപരമായ വ്യക്തത സീതാറാമിന് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ബുദ്ധിശക്തിയെക്കുറിച്ചും Suresh Kurup ഇപ്പോൾ സൂചിപ്പിച്ചിരുന്നു. ഈ പ്രത്യയശാസ്ത്ര വ്യക്തത ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യയിലെ വടക്കേ ഇന്ത്യയിലെ ജനാധിപത്യ പ്രസ്ഥാനങ്ങളുമായി കൈകോർത്തു പോകുന്നതിൽ ഇപ്പോൾ നമ്മൾ ഹർകിഷൻ സിംഗ് സുർജിത്തിൻ്റെയൊക്കെ സംഭാവനയെക്കുറിച്ച് നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ്, എങ്ങനെയാണ് UPA ഒന്നാം മുന്നണിയെയൊക്കെ മുമ്പോട്ട് കൊണ്ടുപോയത് എന്നൊക്കെയുള്ളത്. ഈ സീതാറാമിനെ ഈ മറ്റ് ജനാധിപത്യ പ്രസ്ഥാനങ്ങളുമായി, പ്രത്യേകിച്ച് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ മറ്റ് ജനാധിപത്യ പ്രസ്ഥാനങ്ങളുമായി ഇടതുപക്ഷം കൈകോർത്തു നിന്ന് പോകേണ്ടതാണ് എന്നുള്ള നിലപാടിൽ സീതാറാമിന്റെ പങ്കെന്തായിരുന്നു? സീതാറാമിന്റെ സംഭാവന എന്തായിരുന്നു?
ഒന്നാം UPA സർക്കാർ രൂപീകരിക്കുന്നതിൽ സുർജിത്തിനൊപ്പം നിന്നിരുന്ന ആളാണ് സീതാറാം. ആ ഗവൺമെന്റിന്റെ പൊതു മിനിമം പരിപാടി CMP, common minimum programme തയ്യാറാക്കുന്നതിൽ CPM-ന് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് സീതാറാമാണ്.
അതിനൊരു ദിശ കൊടുത്തത്, ആ ഗവൺമെന്റിന് ഒരു ദിശ നൽകുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച് അത് കോർഡിനേറ്റ് ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് സീതാറാമിനുണ്ടായിരുന്നു. പിന്നെ BJPക്കെതിരായിട്ടുള്ള വിശാലമായ മുന്നണി എല്ലാവരെയും ചേർത്ത് നിർത്തി ഉണ്ടാക്കണമെന്ന കാര്യത്തിൽ സീതാറാമിന് യാതൊരു സന്ദേഹവും ഉണ്ടായിരുന്നില്ല. പൊതുശത്രുവായ BJPക്കെതിരായിട്ട് എല്ലാവരെയും ചേർത്ത് നിർത്തണം എന്ന് അദ്ദേഹം ശക്തമായ വാദിച്ചു, നിലപാടെടുത്തു. അദ്ദേഹത്തിന്റെ ആ ശ്രമവും കൂടിയാണ് ഇന്ത്യ മുന്നണി. ഇന്ത്യ മുന്നണിയിലെ വിവിധ കക്ഷികളെ ഒന്നിപ്പിച്ചു നിർത്തുന്നതിലും യോജിപ്പിക്കുന്നതിലും സീതാറാമിന് നിർണായകമായ പങ്കുണ്ട്. ആ മുന്നണിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുമ്പിൽ വന്നില്ലെങ്കിലും പ്രധാനപ്പെട്ട റോളിലേക്ക് വരാൻ കഴിഞ്ഞതിനുമെല്ലാം യാതൊരു സംശയവുമില്ല സീതാറാമിൻ്റെ വലിയ സംഭാവനകളുണ്ട്. യാതൊരു സന്ദേഹവുമില്ലായിരുന്നു സീതാറാമിന് BJPക്കെതിരായിട്ടുള്ള പൊതുവായ ഒരു ഐക്യമുണ്ടാവണം, BJPക്കെതിരായിട്ടുള്ള വോട്ടുകൾ ഭിന്നിക്കരുത് എന്ന കാര്യത്തിൽ ഉറച്ച നിലപാടെടുത്ത ആളാണ് സീതാറാം.
Suresh Kurup ലോക്സഭയിലുണ്ടായിരുന്ന കാലങ്ങളിൽ സീതാറാം രാജ്യസഭയിൽ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ധാരണ.
ഞാൻ ലോക്സഭയിലുണ്ടായിരുന്ന അവസാന സമയത്താണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, സീതാറാം രാജ്യസഭയിൽ വരുന്നത്.
ഓക്കെ. ഈ രാജ്യസഭ അപ്പൊ അദ്ദേഹത്തിന്റെ രാജ്യസഭാ പ്രസംഗങ്ങൾ ഒക്കെ ഇപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ആ വർഷം
വലിയ ഗൃഹപാഠം ചെയ്ത് ട്രഷറി ബെഞ്ചുകളായിക്കോട്ടെ അല്ലെങ്കിൽ പ്രതിപക്ഷ നിരകളായിക്കോട്ടെ എല്ലാവരും ശ്രദ്ധിക്കുന്ന രീതിയിൽ വളരെ ആർട്ടിക്കുലേഷനോടുകൂടി സംസാരിക്കുന്ന ഒരു പാർലമെന്റേറിയനായിരുന്നു സീതാറാം യെച്ചൂരി. പാർലമെന്ററി പ്രവർത്തനം വളരെ ഗൗരവത്തോടുകൂടി ആത്മാർത്ഥമായി ചെയ്തിരുന്ന ഒരാളായിരുന്നു Suresh Kurup എന്ന് എനിക്കറിയാമായിരുന്നത് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. രാജ്യസഭയിലെ ശക്തനായ അല്ലെങ്കിൽ ഇഫക്റ്റീവായിരുന്ന ഒരു പാർലമെന്റേറിയൻ എന്നുള്ള രീതിയിൽ സീതാറാമിനെ എങ്ങനെയാണ് കാണുന്നത്?
സീതാറാം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഗൃഹപാഠം എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടി ചെയ്യേണ്ട ഒരാളല്ല, ചെയ്യുന്ന ഒരാളല്ലായിരുന്നു. കാരണം അദ്ദേഹത്തിന് അതെല്ലാം കരതലാമലകം പോലെ പരിചിതമായിരുന്നു. അതായത് ഇന്ത്യൻ രാഷ്ട്രീയം, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഓരോ രാഷ്ട്രീയ ശക്തികൾ എടുത്തിട്ടുള്ള നിലപാട്, ലോക രാഷ്ട്രീയ സ്ഥിതിഗതികൾ, ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വളരെ ലളിതമായും അനായാസമായും എവിടെയും എപ്പോഴും പറയാൻ കഴിയുന്ന ഏത് വിഷയത്തെക്കുറിച്ചും, അതാണ് ഏത് വിഷയത്തെക്കുറിച്ചും പറയാൻ കഴിയുന്ന ഒരാളായിരുന്നു സീതാറാം. ഹിന്ദിയിലും ഇംഗ്ലീഷിലും അനായാസമായി സംസാരിക്കാനുള്ള പ്രാവീണ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം അദ്ദേഹം രാജ്യസഭയിലെ പ്രവർത്തനത്തിൽ പ്രയോജനപ്പെടുത്തി BJPക്കെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായ കടന്നാക്രമണം രാജ്യസഭയിൽ സീതാറാം യെച്ചൂരി നടത്തി എന്ന കാര്യം എല്ലാവർക്കും അറിവുള്ളതാണ്. BJPക്കെതിരായിട്ടുള്ള പ്രതിരോധത്തിന്റെ മുമ്പ് JNUവിൽ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള പ്രതിരോധം നയിച്ച മാതിരി തന്നെ BJPക്കെതിരായിട്ടുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രതിരോധത്തിന്റെ മുഖമായിരുന്നു പാർലമെന്റിലും പുറത്തും സീതാറാം യെച്ചൂരി.
ഓക്കെ, ഇനി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം പോലെ തന്നെ എൻ്റെ ധാരണ ശരിയായിരുന്നെങ്കിൽ സമ്പദ് ശാസ്ത്രത്തിലും ഒരു അക്കാഡമിക് താല്പര്യത്തോടു കൂടി ഇന്ത്യൻ സമ്പദ്ഘടനയെക്കുറിച്ചും ലോക സമ്പദ്ഘടനയെക്കുറിച്ചും സോഷ്യലിസ്റ്റ് സമ്പദ്ഘടനകളുടെ സങ്കീർണതകളെക്കുറിച്ചും ഒക്കെ അറിയാമായിരുന്ന ആളായിരുന്നു സീതാറാം. സീതാറാം ഈ ബഡ്ജറ്റ് സമയത്തൊക്കെ ചെയ്തിരുന്ന പ്രസംഗങ്ങൾ, രാജ്യസഭയിൽ ചെയ്തിരുന്ന പ്രസംഗങ്ങളൊക്കെ അന്ന് ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഈ പാർലമെന്റേറിയൻ എന്നുള്ള രീതിയിലുള്ള ആ ക്വാളിറ്റിയാണ്, അതായത് ഞാൻ ചോദിക്കുന്നത് കക്ഷി രാഷ്ട്രീയത്തിലോ ഒന്നും മാത്രം ഒതുങ്ങി നിൽക്കാതെ വളരെ വിശാലമായ പടർന്ന അറിവും എല്ലാ കാര്യങ്ങളിലുമുള്ള സാമാന്യ ധാരണകളും സമ്പദ്ശാസ്ത്രം തുടങ്ങിയ കാര്യങ്ങളിലും അതല്ലെങ്കിൽ രാഷ്ട്രമീമാംസ തുടങ്ങിയ കാര്യങ്ങളിലുമൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ആഴത്തിലുള്ള അറിവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഈ നഷ്ടം ഒരു തരത്തിൽ ഇന്ത്യൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം നികത്താനാവാത്തതാണ്, അല്ലേ?
യാതൊരു സംശയമില്ല, സീതാറാമിന് തുല്യം സീതാറാം മാത്രമേ ഉള്ളൂ. SFI Indian രാഷ്ട്രീയത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവന ആരാണെന്ന് ചോദിച്ചാൽ അത് സീതാറാം യെച്ചൂരിയാണ്. SFIയെ പോലൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് എക്കാലത്തും അഭിമാനിക്കാവുന്ന ഒരാളാണ് സീതാറാം യെച്ചൂരി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ വിപുലമായ അറിവ്, ഏത് വിഷയത്തെക്കുറിച്ചും സംസാരിക്കാനുള്ള ഒരു സന്നദ്ധത, അതിനുള്ള അറിവ്, വിപുലമായ വായന, ഇതെല്ലാം സീതാറാമിന് മാത്രമുള്ള കാര്യമാണ്. ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഏറ്റവും ലളിതമായും സുന്ദരമായും സംസാരിക്കാൻ കഴിയുന്നത്. ഞാനിപ്പോൾ ഓർക്കുകയാണ്, 85-ലെ SFIയുടെ കൊല്ലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അന്നത്തെ SFI പ്രസിഡന്റായിരുന്ന സീതാറാം യെച്ചൂരിയാണ്. അന്ന് കാക്കനാടൻ ആ സമ്മേളനത്തിന്റെ ഉദ്ഘാടന സെഷനിൽ പങ്കെടുത്തിരുന്നു. കാക്കനാടൻ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇയാൾ നെഹ്റു ഒക്കെ സംസാരിക്കുന്ന പോലെയാണല്ലോ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അത്രയും നന്നായി കാര്യങ്ങൾ പറയാനും പഠിക്കാൻ മനസ്സിലാക്കിക്കാനുമുള്ള അസാധാരണമായ കഴിവുണ്ടായിരുന്നു സീതാറാം.
ഓക്കെ, ഇനി ഞാൻ ഈ സീതാറാമുമായിട്ടുള്ള സുരേഷിന്റെ വ്യക്തിപരമായ ബന്ധങ്ങളെക്കുറിച്ചാണ്. എനിക്കറിയാവുന്ന സീതാറാം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിനപ്പുറം സൗഹൃദങ്ങൾക്കും ചെങ്ങാത്തങ്ങൾക്കും വ്യക്തിപരമായ മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങളിലും ഒക്കെ വല്ലാത്ത കരുതലുണ്ടായിരുന്ന ഒരു സഖാവായിരുന്നു എന്ന് എനിക്ക് സീതാറാമിന് ഒന്നിൽ കൂടുതൽ അവസരങ്ങളിൽ നേരിട്ട് അനുഭവിക്കാനിടയായിട്ടുള്ള ആളുകളാണ്. എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞും ഒക്കെയുള്ള ആ അറിവാണ്. ഈ അദ്ദേഹവുമായിട്ടുണ്ടായിരുന്ന വ്യക്തിബന്ധത്തിനെ കുറിച്ച് ഒന്ന് പറയാമോ?
ഞാൻ പറഞ്ഞല്ലോ, 977 JNUയിൽ ചെല്ലുമ്പം മുതലുള്ള അടുപ്പമാണ്. പിന്നീട് SFI കമ്മിറ്റിയിൽ ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്ന അടുപ്പമുണ്ട്. ആ അടുപ്പവും സ്നേഹവും ജീവിതത്തിലുടനീളം തുടർന്നിരുന്നു എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. പിന്നെ MP ആയി അവിടെ ഡൽഹി ചെന്നപ്പോഴെല്ലാം എൻ്റെ പാർലമെന്ററി പ്രവർത്തനത്തിന് വേണ്ട നിർദ്ദേശങ്ങളും സഹായങ്ങളും നൽകിയ ആളാണ് സീതാറാം. വലിയ സൗഹൃദമായിരുന്നു, സ്നേഹമായിരുന്നു. അത് CPM-ലുള്ളവരോട് മാത്രമല്ല, ഇതര രാഷ്ട്രീയ പാർട്ടികളിലുള്ളവരുമായിട്ടും എല്ലാം അദ്ദേഹത്തിന് വ്യക്തിപരമായ അടുപ്പവും രാഷ്ട്രീയത്തിന് അതീതമായ ഒരു സൗഹൃദം ഉണ്ടായിരുന്നു.
അതാണ്.
ആ സൗഹൃദവും ബന്ധവുമാണ് ഇന്ത്യ മുന്നണി ഉണ്ടാക്കുന്നതിൽ സീതാറാമിനെ നിർണായകമായി സഹായിച്ചിട്ടുള്ള ഒരു പ്രധാന ഘടകം. അവർക്കെല്ലാം സീതാറാമിനെ വിശ്വാസമായിരുന്നു. അങ്ങനെയില്ലേ, ഒരു രാഷ്ട്രീയമായ വിശ്വാസം അവർക്കെല്ലാം സീതാറാമിനെ സംബന്ധിച്ചുണ്ടായിരുന്നു.
ആദ്യമേ Suresh Kurup പറഞ്ഞതുപോലെ തന്നെ ഈ പ്രകാശ് കാരാട്ട് ജനറൽ സെക്രട്ടറി ആവുകയും അതിനുശേഷം സീതാറാം ജനറൽ സെക്രട്ടറി ആവുകയും ചെയ്യുമ്പോൾ അതിനു മുൻപുണ്ടായിരുന്ന CPM-ന്റെ നേതൃത്വവുമായിട്ട് വലിയ ഒരു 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 എന്താണ് പറയുന്നത് വ്യത്യാസമുണ്ടായിരുന്നു. കാരണം പുതിയ തലമുറയിൽ നിന്നും രണ്ട് ജനറൽ സെക്രട്ടറിമാർ ഉണ്ടായതാണ് പ്രകാശ് കാരാട്ടും അതിനുശേഷം സീതാറാം യെച്ചൂരിയും. ഇവർ പ്രധാനമായും ഡൽഹി കേന്ദ്രീകരിച്ച് രാഷ്ട്രീയ പ്രവർത്തനം വിദ്യാർത്ഥികാലം മുതൽ നടത്തുകയും ഒക്കെ ചെയ്തവരാണ്. അതിനു മുൻപ് ജനറൽ സെക്രട്ടറി ആയിരുന്ന കോമ്രേഡ് സുർജിത്ത് ആവട്ടെ പഞ്ചാബിൽ കർഷക പ്രസ്ഥാനത്തിൽ നിന്ന് വരികയും ഡൽഹിയിലേക്ക് വരികയാണ്. അതിനു മുമ്പുണ്ടായിരുന്ന ജനറൽ സെക്രട്ടറിമാരെല്ലാം തന്നെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലെ ശക്തമായ ഇടതുപക്ഷ കേന്ദ്രങ്ങളിൽ നിന്നും വന്നതാണ്. ഈ ആന്ധ്രാപ്രദേശിൽ നിന്നും വന്ന ആളായിരുന്നു സീതാറാം യെച്ചൂരി. ഈ ആന്ധ്രയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ എന്തെല്ലാം നേതൃപാടവവും അല്ലെങ്കിൽ ആ വേരുകളും സീതാറാമിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ സൃഷ്ടിച്ചതും അദ്ദേഹത്തിന്റെ നേതൃപാടവത്തിനെ വളർത്തിയതും പ്രധാനമായും തലസ്ഥാന നഗരമായിരുന്നെങ്കിൽ പോലും ഏതു തരം സാമൂഹിക സാഹചര്യത്തിൽ നിന്നാണ് സീതാറാം വരുന്നത്?
ഗോപാലകൃഷ്ണൻ,
സീതാറാം അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ നിന്ന് വന്നതാണോ?
സീതാറാം നിങ്ങൾക്കറിയാവുന്നതുപോലെ ഒരു അപ്പർ മിഡിൽ ക്ലാസ് അല്ലെ സമ്പന്നമായ ഒരു വീട്ടിലായിരുന്നു. സീതാറാമിൻ്റെ അച്ഛൻ IAS ഓഫീസറായിരുന്നു. വലിയ സ്കൂളുകളിലും കോളേജുകളിലുമാണ് പഠിച്ചത്. ആ ഒരു പശ്ചാത്തലത്തിൽ നിന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല നേതാക്കന്മാരെ പോലെ തന്നെ സീതാറാമും ഇടതുപക്ഷ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. തെലുങ്കാനയിലായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തന ബന്ധം സീതാറാമിന് ഉണ്ടായിരുന്നില്ല. പക്ഷേ സുന്ദരയ്യയുടെയും പ്രത്യേകിച്ച് ബസവപുന്നയ്യയുടെയും വത്സല ശിഷ്യനായിരുന്നു. സീതാറാമിനെ മൗൾഡ് ചെയ്തെടുക്കുന്നതിൽ ബസവപുന്നയ്യ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
പിന്നെ ഡൽഹിയിലെ അടിയന്തരാവസ്ഥക്കാലത്തെ രാഷ്ട്രീയത്തിൽ ഇടപെട്ട് അതിൻ്റെ ദാർഢ്യം, അതിനെതിരായ പ്രതിരോധം തീർത്തതിൻ്റെ ഒരു രാഷ്ട്രീയമായ ദാർഢ്യം സീതാറാമൻ എപ്പോഴും ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇത്തരം ശക്തികളെ എല്ലാവരെയും ചേർത്ത് നേരിടേണ്ടതിനെ കുറിച്ച്, അതായത് ഈ നമ്മൾ ഒറ്റയ്ക്ക് വേണം, നമ്മളെ വേറെ ആരെയും കൂട്ടരുത് എന്നൊക്കെയുള്ള ചിന്തകളുള്ളവരുണ്ടല്ലോ. അവരെ തൊടാൻ പാടില്ല, ഇവരെ തൊടാൻ പാടില്ല, അവരഴിമതിക്കാര് ഇവരഴിമതിക്കാര് എന്നൊക്കെ പറഞ്ഞ് പാർട്ടികളെയും രാഷ്ട്രീയ നേതാക്കന്മാരെ അകറ്റി നിർത്തുന്ന ഒരു കാര്യമുണ്ടല്ലോ. അതല്ല, ഈ പ്രതിസന്ധി ഘട്ടത്തിൽ എല്ലാവരെയും കൂട്ടണം, അതിനകത്ത് മറ്റൊന്നും നോക്കേണ്ടതില്ല എന്ന ദൃഢവിശ്വാസം സീതാറാമനുണ്ടായിരുന്നു. അതായിരുന്നു സീതാറാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഓക്കെ. അപ്പോൾ ഇന്ത്യൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും ക്ഷീണിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ, വലിയ വലിയ പ്രതിസന്ധിയിലൂടെ ഇന്ത്യൻ ഇടതുപക്ഷം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ എനിക്ക് ഈ ആദരാഞ്ജലി പോഡ്കാസ്റ്റിൽ അവസാനമായി സുരേഷ് കുറുപ്പിനോട് ചോദിക്കുവാനുള്ളത്, ഇന്ത്യൻ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാവിയിലേക്ക് നോക്കുമ്പോൾ സീതാറാമിൽ നിന്നും നാം എടുക്കേണ്ടത്, സീതാറാമിൽ നിന്നും നാം എടുക്കേണ്ട നീക്കിയിരിപ്പുകൾ എന്താണ്? പ്രത്യേകിച്ച് ഏറ്റവും വലിയ പ്രതിസന്ധികൾ, പലതരത്തിലുള്ള പ്രതിസന്ധികൾ, കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നേരിടുന്ന പ്രതിസന്ധികൾ, കേരളത്തിലെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിടുന്ന പ്രതിസന്ധികൾ, ഇന്ത്യയിൽ പലയിടങ്ങളിലും വല്ലാതെ ഒറ്റപ്പെട്ടു പോയ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നേരിടുന്ന പ്രതിസന്ധികൾ, ഈ സമയത്ത് സീതാറാം യെച്ചൂരിയുടെ പൈതൃകം, അദ്ദേഹം ബാക്കി വെച്ചു പോകുന്ന ലെഗസി എന്താണ്?
ആ ലെഗസി വിശാലമായ മുന്നണിയുടെയാണ്. ഞാൻ മുമ്പേ തന്നെ പറഞ്ഞ കാര്യമാണ്, വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. ലോകത്തെല്ലായിടത്തും ഇടതുപക്ഷത്തിന് പ്രതിസന്ധിയുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് പ്രതിസന്ധിയുണ്ട്. സോവിയറ്റ് യൂണിയനും കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളും തകർന്നതിന് ശേഷം ഇന്ത്യയിൽ ഈ CPM-നെ ആ പ്രതിസന്ധികളെ നേരിട്ട് മുമ്പോട്ട് കൊണ്ടുപോയത് EMS-ഉം സുർജിത്തും ജ്യോതിബാസും ഒക്കെ ആയിരുന്നു. അതിനുശേഷം ആ ചുമതല പ്രകാശിന്റെയും സീതാറാമിന്റെയും ചുമലുകളിലാണ് വന്നു വീണത്. അതിൻ്റെ ഇടയിൽ പല തിരിച്ചടികൾ വന്നു. പക്ഷെ ആ തിരിച്ചടികളിലെല്ലാം പതറാതെ തികഞ്ഞ പ്രത്യയശാസ്ത്ര ദാർഢ്യത്തോടു കൂടി ഈ പാർട്ടിയെ നയിക്കുന്നതിൽ സീതാറാം മുമ്പിൽ നിന്നിരുന്നു. അതേപോലെ തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ് വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, എല്ലാവരെയും ചേർത്ത് നിർത്തിയിട്ടുള്ള ഒരു മുന്നണി കൊണ്ടാണ് ഫാസിസത്തെയും RSSനെയും നേരിടാൻ പറ്റൂ എന്നുള്ള ദൃഢമായ വിശ്വാസത്തിൽ ഊന്നി നിന്നാണ് സീതാറാം മുമ്പോട്ട് പോയത്. ആ വിശ്വാസത്തിന്റെ പ്രതിഫലനവും കൂടിയായിരുന്നു ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ സംഭാവന. അതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കന്മാരുമായിട്ടുള്ള വ്യക്തിപരമായ അടുപ്പവും സൗഹൃദവും അദ്ദേഹം ദീർഘകാലത്തെ ഡൽഹി കേന്ദ്രീകരിച്ചുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ നേടിയ ഒന്നാണ്. അതെല്ലാമാണ് ഇപ്പോൾ CPM നഷ്ടമായത്. സീതാറാമിന് തുല്യം സീതാറാം മാത്രമേ ഉള്ളൂ.
ഈ പൊതുജീവിതത്തിൽ പൊതുപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരാളിൻ്റെ വ്യക്തിജീവിതം, സത്യസന്ധത, മൂല്യങ്ങളോട് ചേർന്ന് നിൽക്കുവാനുള്ള ദൃഢത, ഈ ഒരു സാഹചര്യത്തിൽ കൂടി സീതാറാമിൻ്റെ വേർപാടിനെ കുറിച്ച് പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. ഇത്
ഒന്ന്, സീതാറാം വളരെ ലളിതമായ ഒരു ജീവിതം നയിച്ചിരുന്ന ആളാണ്. പിന്നെ അദ്ദേഹത്തിന്റെ സത്യസന്ധത ഒരിക്കലും ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല. വിവിധ സംസ്ഥാനങ്ങളിൽ CPM ഭരിക്കുന്ന സമയത്തും അദ്ദേഹത്തിന്റെ എന്തെങ്കിലും ഇടപെടലുകൾ ഉണ്ടായെന്നോ അദ്ദേഹം അനാവശ്യമായി എന്തെങ്കിലും കാര്യം ചെയ്തെന്നോ ആരോപിക്കാൻ ശത്രുക്കൾക്ക് പോലും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ലാളിത്യത്തിന്റെയും സത്യസന്ധതയുടെയും രാഷ്ട്രീയ ദാർഢ്യത്തിന്റെയും ഒക്കെ പ്രതീകമായിരുന്നു സീതാറാം.
സീതാറാം യെച്ചൂരിയുടെ വിയോഗത്തെ അഭിമുഖീകരിക്കാനുള്ള ശേഷി ഇന്ത്യൻ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ഉണ്ടാകും എന്നുള്ള പ്രത്യാശയും പ്രതീക്ഷയുമാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത്രയും സമയം താങ്കളുടെ സുഹൃത്തും നേതാവുമായിരുന്ന സീതാറാം യെച്ചൂരിയെക്കുറിച്ച് ദില്ലി ദാലിയോട് അഭിപ്രായം പങ്കുവച്ചതിനുള്ള നന്ദി ഞാൻ ദില്ലി ദാലിയുടെ എല്ലാ പ്രേക്ഷകരുടെയും ശ്രോതാക്കളുടെയും പേരിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. Thank you Suresh Kurup.
Thank you, thank you Gopalakrishnan, thank you.